Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി അറസ്റ്റ് വാറണ്ട് പ്രഖ്യാപിച്ചു. പ്രധാനമന്ത്രിയെ കൂടാതെ ഇസ്രായേൽ മുൻ പ്രതിരോധ വകുപ്പ് മന്ത്രി യോവ് ഗാലന്റ്, മുതിർന്ന ഹമാസ് നേതാവ് മുഹമ്മദ് ദെയ്ഫ് എന്നിവർക്കെതിരെയും I C C warrant പുറപ്പെടുവിച്ചിട്ടുണ്ട്. കോടതിയുടെ അധികാര പരിധിക്കെതിരായ ഇസ്രായേലിന്റെ അവകാശവാദം I C സിയുടെ പ്രീ ട്രയൽ ചേംബർ നിരസിച്ചതായും ബെഞ്ചമിൻ നെതന്യാഹുവിനും യോവ് ഗാലന്റിനുമെതിരെ വാറണ്ട് പുറപ്പെടുവിക്കുന്നതായും I C C അറിയിച്ചു. ജൂലൈയിൽ ഗാസയിൽ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടുവെന്ന് ഇസ്രായേൽ സൈന്യം അവകാശപ്പെടുന്ന ഹമാസ് നേതാവാണ് മുഹമ്മദ് ദെയ്ഫ്. വാറണ്ട് പുറപ്പെടുവിച്ചെങ്കിലും ഇത് നടപ്പിലാക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് I C സിയുടെ നൂറ്റി ഇരുപത്തിനാല് അംഗരാജ്യങ്ങളാണ്. ഇസ്രയേലോ അവരുടെ സഖ്യകക്ഷിയായ അമേരിക്കയോ ഇതിൽ ഉൾപ്പെടുന്നുമില്ല. മെയ് മാസത്തിൽ നെതന്യാഹു, ഗാലന്റ്, ഡെയ്ഫ് എന്നിവരും കൊല്ലപ്പെട്ട മറ്റു രണ്ട് ഹമാസ് നേതാക്കളായ ഇസ്മായിൽ ഹനിയയ്ക്കും യഹിയ സിൻവറിനുമെതിരെ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിക്കണമെന്ന് I C C prosecutor Karim Khan ആവശ്യപ്പെട്ടിരുന്നു. ദെയ്ഫ് കൊല്ലപ്പെട്ടതായി ഇസ്രായേൽ അവകാശപ്പെടുന്നുണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ മരണം സ്ഥിരീകരിക്കുവാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്നാണ് I C C chamber വ്യക്തമാക്കിയിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് പ്രവർത്തകർ നടത്തിയ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഹമാസ് നേതാക്കൾക്കെതിരെ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഇസ്രയേലിന്റെ തെക്കൻ മേഖല ആക്രമിച്ച് ആയിരത്തി ഇരുന്നൂറോളം പേരെ കൊല്ലുകയും ഇരുന്നൂറ്റി അൻപത്തിയൊന്ന് പേരെ ബന്ദികളാക്കി ഗാസയിലേക്ക് കൊണ്ടുവരികയും ചെയ്തിരുന്നു. ഇതിനു മറുപടിയായി ഇസ്രായേൽ നടത്തുന്ന പ്രത്യാക്രമണത്തിൽ ഇതുവരെ നാൽപ്പത്തിനാലായിരം പേർ കൊല്ലപ്പെട്ടു എന്നാണ് ഹമാസിന്റെ നിയന്ത്രണത്തിലുള്ള ആരോഗ്യ മന്ത്രാലയം അറിയിക്കുന്നത്. ഹമാസ് നേതാക്കൾക്കെതിരെ മനുഷ്യത്വത്തിനെതിരായ കുറ്റകൃത്യങ്ങളും ഉന്മൂലനം ഉൾപ്പെടെയുള്ള യുദ്ധക്കുറ്റങ്ങളും ആരോപിക്കപ്പെടുന്നുണ്ട്. സിവിലിയന്മാർക്കെതിരായ ബോധപൂർവമായ ആക്രമണങ്ങളും പട്ടിണിയെ യുദ്ധായുധമായി ഉപയോഗിക്കൽ, ഉന്മൂലനം, കൊലപാതകം തുടങ്ങിയ കുറ്റങ്ങളുമാണ് ആരോപിക്കുന്നത്. അതേസമയം I C സിയുടെ അറസ്റ്റ് വാറണ്ട് വാർത്തകളിൽ നെതന്യാഹു അസ്വസ്ഥനാണെന്നും അസാധാരണമായ സമ്മർദ്ദത്തിലാണെന്നുമുള്ള വാർത്തകൾ നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. മുതിർന്ന ഇസ്രായേൽ നേതാക്കൾ ടെല്ലവീവിൽ അടിയന്തര യോഗം ചേർന്ന് I C സിയുടെ നീക്കങ്ങൾ ചർച്ച ചെയ്യുകയും ചെയ്തിട്ടുണ്ട്.